ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനാറാമത്തെ അധ്യായം ആറാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ശൗനകാദി മഹർഷിമാർ ചോദിക്കുകയാണ്, കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപ നൃദേവ ചിഹ്നദൃക് ശൂദ്ര കോസൗ ഗാമ്യ പദാഹനത്. നാലാമത്തെ നാലാമത്തെ ഭാഗമായിട്ടാണ് ഈ ആറാമത്തെ ശ്ലോകം തൊട്ട് പറയണത്. തത് കഥ്യതാം മഹാഭാഗ യതി കൃഷ്ണകഥാശ്രയം അഥവാസ്യ പദാംഭോജമകരന്തലിഹാം സദാം. നേരത്തെ ശൗനകാദി മഹർഷിമാർ പറഞ്ഞു വെച്ചത് കസ്യ ഹേതോഹോ, എന്ത് കാരണം കൊണ്ടാണ് നിജഗ്രാഹ വധിക്കാൻ ശ്രമിച്ചത്, അതല്ലെങ്കിൽ നിഗ്രഹം ചെയ്തത്, കലിം കലിയെ, ദ്വിജ ദിഗ്വിജയെ നൃപ, ദിഗ്വിജയ സമയത്ത് പരീക്ഷിത് രാജാവായിട്ടുള്ള ആ മഹാഭാഗവതൻ നൃദേവ ചിഹ്നദൃക് ശൂദ്രഹ കഹ കഹ നൃദേവ ചിഹ്നദൃക് ശൂദ്രഹ, ആ രാജാവിന്റെ വേഷം അടയാളങ്ങൾ ഒക്കെ ധരിച്ചതായിട്ടുള്ള അയാൾ ആരാ? ആ ശൂദ്രപ്രവൃത്തി ചെയ്യുന്ന ആ ശൂദ്രൻ ആരാ? അസൗ ഗാം യഹ പദ അഹനത്. അസൗ ഇയാള് എന്തിനു വേണ്ടിയിട്ടാണ് ഗാം ഗോമിഥുനം പശുവിനെയും കാളയെയും യഹ ആരാണത്, എന്ത് കാരണം കൊണ്ടാണ് പദ അഹനത് ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആരാ അയാള് കാലുകൊണ്ട് ഇങ്ങനെ പശുവിനെയും കാളയൊക്കെ ചവിട്ടുന്നത്, തെറ്റല്ലേ അത് എന്ന് ചോദിച്ചു വെച്ചു നമ്മൾ. അത് മൂന്നാമത്തെ ഭാഗത്തിൽ രണ്ടാമത്തെ ശ്ലോകം അഞ്ചാമത്തെ ശ്ലോകമായിട്ട് നമ്മൾ പറഞ്ഞു. നാലും അഞ്ചുമാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. കസ്യ ഹേതോർ നിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപ നൃദേവ ചിഹ്നദൃക് ശൂദ്ര കോസൗ ഗാമ്യ പദാഹനത്. ഈ നാലാമത്തെ ഭാഗത്തില് തത് കഥ്യതാം മഹാഭാഗ, ആ കാര്യത്തെ ഒന്ന് പറഞ്ഞു തരൂ മഹാഭാഗ്യവാനായിട്ടുള്ള ശൗനകാദി മഹർഷിമാര് സൂതനെ സംബോധന ചെയ്യാണ്. മഹാഭാഗ, എന്തൊരു ഭാഗ്യമാണ് അങ്ങക്ക് ഭഗവാന്റെ കഥകൾ പറയാൻ സാധിക്കണമല്ലോ. യതി കൃഷ്ണകഥാശ്രയം, ആരാണോ എപ്പോഴാണോ എങ്ങനെയാണോ ഏത് തരത്തിലായാലും വേണ്ടില്ല, യതി കൃഷ്ണകഥാശ്രയം കൃഷ്ണകഥയെ ആശ്രയിക്കുന്നവര് അവർക്ക് അഥവാ അസ്യ പദാംഭോജ മകരന്ത ലിഹാം സദാ, ഈ പാദകമല പദ അംഭോജം, അംഭോജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലുണ്ടാകുന്ന താമര, ആ താമര താമരക്കാലുകൾ ഈ പാദകമലത്തിലെ മകരന്ദ ലിഹാം, മകരന്ദത്തെ ആസ്വദിക്കുന്ന, അതിൽ അമൃതുണ്ട് അല്ലെങ്കിൽ തേനുണ്ട്, ആ തേനിനെ ആശ്രയിക്കുന്ന, തേനിനെ ആദരവോടെ സ്വീകരിക്കുന്ന മകരന്ദ ലിഹാം, അങ്ങനെയുള്ള ആ പാദകമലത്തിലെ ഈ അമൃതിനെ തേനിനെ ആസ്വദിക്കുന്ന സതാം, സാത്വികരായിട്ടുള്ള സാധുവായിട്ടുള്ള സജ്ജനങ്ങള്, ആ സജ്ജനങ്ങളുടെ കഥ കഥ്യതാം പറയണം. ഇവിടെ ആരാ സജ്ജനം? പരീക്ഷിത് രാജാവ്. ആരെയാണ് ചെയ്തത്? കലിയെയാണ് ചെയ്തത്, നിഗ്രഹം ചെയ്തത്. അപ്പോൾ കലി ചീത്തയാളും ഈ സാധു അല്ലെങ്കിൽ സത്ത് സദാം സജ്ജനങ്ങൾ, സജ്ജനം അത് പരീക്ഷിത് രാജാവുമാണ്. അപ്പോൾ പരീക്ഷിത് രാജാവായിട്ടുള്ള മഹാഭാഗവതനായിട്ടുള്ള ഭക്തനായിട്ടുള്ള ആ ഈശ്വരനെ ആശ്രയിച്ച ഏതൊരു ഈ സാത്വിക സജ്ജനത്തിൻ്റെയും കഥ കേൾക്കുന്നത്, ഭഗവത് അനുഗ്രഹം സ്വീകരിച്ചതായിട്ടുള്ള ആ ഒരു കഥയെ കേൾക്കുന്നത്, അവരെ ഈശ്വരനെ ഉപാസിച്ചത് എങ്ങനെ, ആ ഒരു സമ്പ്രദായത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? കൃഷ്ണകഥ ആശ്രയാം, അത് ഏറ്റവും പുണ്യപ്രദം ആണ്. നമ്മുടെ പാപങ്ങളില്ലാണ്ടാവും, കലികന്മഷം തീരും. അതാണ് തത് കഥ്യതാം മഹാഭാഗ യതി കൃഷ്ണകഥാശ്രയം അഥവാ അസ്യ പദാംഭോജ മകരന്ദ ലിഹാം സദാ. കഥയെ ആശ്രയിച്ചാൽ മതി, ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചാൽ മതി, ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ച ഭക്തന്മാരുടെ കഥയെ ശ്രവിച്ചാൽ മതി. ഭാഗവത ശ്രവണം കൊണ്ട് ഇതെല്ലാം നമുക്ക് കിട്ടും. അല്ലയോ മഹാഭാഗ, ഭാഗ്യമുള്ളതായിട്ടുള്ള സൂതമഹാശയ. എന്താ കാരണം? പ്രതിലോമജനായിട്ട് ജനിച്ച് ഭഗവാന്റെ കഥകൾ പറയാൻ വേണ്ടിയിട്ട് ഈ മഹാബ്രാഹ്മണരായിട്ടുള്ള ശൗനകാദി മഹർഷിമാരുടെ മുമ്പിൽ വിശിഷ്ട പീഠത്തിൽ വിശിഷ്ടനായിട്ട് പൂജിക്കപ്പെട്ടുകൊണ്ട് ഇരുത്തി ഭാഗ ഭാഗവതം ഭഗവാന്റെ കഥകളെ പറയുകയാണ്. അത് ഈ ബ്രാഹ്മണരേക്കാൾ മീതെയാണ് സ്ഥാനം. കാരണം ബ്രാഹ്മണർ പോലും ഈ സൂതനെ പൂജിച്ചു. അപ്പൊ അതിന്റെ സാരം എന്താ? ശ്രേഷ്ഠത ആർക്കാണോ അവർക്കാണ് അംഗീകാരം. ഇവിടെ ഭഗവാന്റെ കഥകൾ പറയണു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഭഗവാനെ പൂജിക്കുന്നവരാണ് ഈ ഭഗവാന്റെ കഥ പറയുന്നവരെ പൂജിക്കുന്നത്. അപ്പോൾ സ്ഥാനം കൊണ്ട് ഈ സദസ്സില് ഈ ആചാര്യനായിട്ടുള്ള സൂതനാണ് അതിൻ്റെ പ്രാധാന്യം കൂടുക, മൂല്യം കൂടുക. അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഭാവം എന്താ കാരണം? മനസ്സിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. പൂജ ചെയ്യുമ്പോൾ പൂജകന് പോലും എത്രത്തോളം ഇതിൻ്റെ ആ ഒരു ഇൻവോൾവ്മെന്റ് കഥാപാത്രമായിട്ട് മാറാൻ സാധിക്കും, അത് കഷ്ടിയാവും. പൂജയുടെ നിയമം അങ്ങനെയാണ്. എന്ത്?
ജീവാത്മാവിനെ പരമാത്മാവിൽ ലയിപ്പിക്കുക എന്ന ഭാവമാണ് അഥാഖിലേശാർച്ചനമുച്ചതേധുന. അത് മാത്രമല്ല, പുരുഷാർത്ഥങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് ഈശ്വര ചൈതന്യം തന്നെ ആയ ഈ ജീവാത്മാവ് ഈ ജീവാത്മാവിൻ്റെതായിട്ടുള്ള നെഗറ്റീവ്സിനെ ഇല്ലാതെയാക്കിക്കൊണ്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് സാക്ഷിയായിട്ടുള്ള അന്തര്യാമിയെ തൻ്റെ തന്നിൽ നിന്ന് തന്നെ ആവാഹിച്ച് പൂജിച്ച് മാക്സിമം എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുക അതൊക്കെ കൊടുത്ത് പ്രസന്നനാക്കിക്കൊണ്ട് വീണ്ടും തന്നിലേക്ക് തന്നെ എത്തിക്കുക. ജീവാത്മാ പരമാത്മാ ഐക്യമാണ് ശരിക്കും പൂജ. അപ്പോൾ ആ പൂജകന് പോലും ഇത്രത്തോളം വരണില്ല. എന്താ കാരണം? അവിടെ കഥാലീല അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭാവത്തിലേക്ക് പൂജകനെ എത്തിക്കാൻ സാധിക്കുന്നില്ല പൂജ ചെയ്യണ സമയത്ത്. പക്ഷേ കഥ പറയുമ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് സൂതൻ മഹാഭാഗ മഹാഭാഗ്യവാനായി എന്ന് സാരം. അപ്പൊ അങ്ങനെയുള്ള മഹാഭാഗ സൂത തത് അത് പറയൂ. എന്താ പറയേണ്ടത്? യതി കൃഷ്ണകഥാശ്രയം, കൃഷ്ണകഥയാരാണോ ആശ്രയിക്കുന്നത്, അതേപോലെ അഥവാ അതല്ലെങ്കിൽ അസ്യ പദാംഭോജമകരന്തലിഹാം, ആ ഭഗവാന്റെ പാദത്തെ ആശ്രയിക്കുക, പാദത്തിലുള്ള ഈ തേനിനെ പാദ കമല പാദ അതിൽ അമൃതുണ്ട്, അത് നഖത്തിലെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ പാദ നഖത്തില് അമൃതുണ്ടെന്നാ പറയാ. ശീതളിമ, ചന്ദ്രന്റെ ശീതളിമ, ആ പത്തൊമ്പത് അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളിലൊക്കെ അതിൻ്റെ ആ തത്വങ്ങളുണ്ട്. അതൊക്കെ കഥാരുചിയോട് കൂടിയിട്ട് താത്വികമായിട്ട് ഗ്രഹിക്കാൻ സാധിച്ചാൽ, താത്വികമായിട്ട് കഥാരുചി അതിൻ്റെ പൂർണ്ണ അർത്ഥത്തോട് കൂടിയിട്ട് ഗൂഢമർമ്മ അർത്ഥങ്ങളെയൊക്കെ ശ്രവിക്കാൻ സാധിച്ചുവെങ്കിൽ അത് അമൃത് തന്നെയാണ്. പിന്നെ മരണമില്ല, മരണത്തെ ജയിക്കാൻ സാധിക്കും. അത്ര ഭാഗ്യമാണ്. അപ്പം അത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കണ ആൾക്ക് അതിൻ്റെതായ മഹത്വമുണ്ട്. അതുകൊണ്ട് അത് ചെയ്യുന്നവര് സദാം സജ്ജനങ്ങള്. അപ്പോൾ അതിൽ ഈ ഭഗവാനെ ആശ്രയിച്ച ഈ കഥാപാത്രങ്ങൾ, ഇപ്പോൾ പരീക്ഷിത്താണ് ഇവിടെ കഥാപാത്രം. അപ്പോൾ ആ പരീക്ഷിത്തിനെ സംബന്ധിച്ചായിട്ടുള്ള കഥകളെ എനിക്ക് വീണ്ടും കേൾക്കണം. ശൗനകൻ പറയാണ്, അപ്പം ഞങ്ങൾക്ക് വീണ്ടും കേൾക്കണം. സൂതനോട് പറയാണ്, കഥ്യതാം, അങ്ങ് പറയണേ. തത് കഥ്യതാം, അത് പറയൂ. ഭാഗവതം ബ്രൂത, ഭാഗവതം ബ്രൂത, അതാണ്. തത് കഥ്യതാം മഹാഭാഗ യതി കൃഷ്ണകഥാശ്രയം അഥവാസ്യ പദാംഭോജമകരന്തലിഹാം സദാം. ഇനി ഏഴാമത്തെ ശ്ലോകം. കിമന്യൈരസദാലാപൈരായുഷോ യദ അസദ്വ്യയാം ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാം മർത്യാനാമൃതമിച്ഛതാം. അവിടെ പദച്ഛേദവും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കണം. അംഗ പൂജ്യനായിട്ടുള്ള ഇപ്പം നമ്മുടെ ഒരു ശരീരത്തിലെ അംഗ എന്ന് പറയുമ്പോൾ ഉത്തമാംഗം ശിരസ്. അപ്പോൾ അവിടെ രാജ രാജസ്ഥാനമാണ് ഉത്തമ ഉത്തമാംഗത്തിന്. അങ്ങനെ ഓരോരോ അംഗങ്ങൾക്കും ഈ രാജാവാണെച്ചാൽ സാമന്ത രാജാവാണെച്ചാൽ സദസ്സാണെങ്കിൽ ഒരു മഹാബ്രാഹ്മണർ കൂടി നിൽക്കുമ്പോൾ അതിൽ പ്രമു പ്രമുഖനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിക്ക് ഒക്കെ പ്രത്യേക സ്ഥാനങ്ങൾ. എങ്കിലും അവരെല്ലാവരും പാദത്തിന് പ്രത്യേകം മറ്റേ സ്ഥാനം കുറവ്, ശിരസിന് പ്രത്യേകം സ്ഥാനം കൂടുതൽ, അങ്ങനെയില്ല. എല്ലാവരും അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ അംഗങ്ങളെ ആ കണക്കിൽ കണക്കാക്കിക്കൊണ്ടാണ് അംഗ എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം. അപ്പോൾ അവിടെ എല്ലാവരും പൂജനീയരാണ്. അംഗരാജാവേ, അംഗരാജാവ് വെച്ചാൽ അംഗരാജ്യത്തിൽ, ഏത് രാജ്യത്തിലെ ഇപ്പോൾ പാണ്ഡവരുടെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഈ സാമന്ത രാജാക്കന്മാരുടെ ഒരു രാജ്യം, അതിലെ രാജാവാണെന്ന് വെച്ചാൽ ആ രാജ്യത്തെ അംഗരാജാവേ, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇവിടെ അംഗ, ഇവിടെ ഇപ്പം എന്താ സദസ്സാണ്, ഭാഗവതം പറയുന്ന സദസ്സാണ്. ആ സദസ്സിൽ അംഗ പൂജ്യ ക്ഷുദ്രായുഷാം, ക്ഷുദ്രമായിട്ടുള്ള ആയുസ്സോട് കൂടിയ, നമ്മുടെ ആയുസ് ഇത്രയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോൾ വേണിച്ചാൽ പോവാം. അതാണ് നമുക്ക് ഭയത്തിനുള്ള കാരണം. അപ്പോൾ ആയുസ് കൃത്യമായിട്ട് നൂറ്റി ഇരുപത് വയസ്സില്ല, നൂറില്ല, അതിൻ്റെ താഴെ എത്രയാച്ചാൽ അത്ര കിട്ടിയത് കിട്ടി, കിട്ടിയത് ലാഭം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ക്ഷുദ്രായുഷാം, ആയുസ്സിനൊരു നിശ്ചയമില്ലാത്ത ഒരവസ്ഥയിലുള്ള നമ്മളെ പോലെയുള്ളവർക്ക് നൃണാം, നമ്മൾ നരന്മാരാണ്, മരിച്ചുകൊണ്ടിരിക്കുന്നവരാ. അപ്പോൾ അങ്ങനെയുള്ള ഈ നൃണാം ക്ഷുദ്രായുഷ നൃണാം, ആയുസ്സിനെ ഒരു തീർച്ചയില്ലാത്തതായിട്ടുള്ള ഞങ്ങളെ പോലെയുള്ള നരന്മാർക്ക് മർത്യാന മരണശീലത്തോടു കൂടിയത്. അപ്പൊ നരന്മാർക്ക് എന്ന് പറയണ്ടു, വീണ്ടും മർത്യാന എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ മനുഷ്യവേഷം കിട്ടി മരിച്ചു പോകുന്നവരാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഹൃദം, ഹൃദം സത്യത്തെ, സത്യവും ഹൃദവും രണ്ടും രണ്ടായിട്ട് പറയാറുണ്ട്, എന്നാലും ഒന്ന് തന്നെയാണ്. ഹൃദം ശാശ്വതമായിട്ടത്, സത്യം മറ്റേ അർത്ഥസത്യം ഒരിക്കലും നശിക്കാത്ത തന്നെയാണ് രണ്ടും. അതെ, സത്യം അതെ, ഹൃദം അതെ, കടങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ. ഏതായാലും ആ സത്യം ഹൃദം അതിനെ ഇച്ഛതാം, ഇച്ഛിക്കുന്നവരായിട്ട്, അതായത് ഭഗവാനെ, ഭഗവാന്റേതായിട്ടുള്ള ലീലകളുടെ രഹസ്യത്തെ, അതാണ് അവിടെ സത്യം. ആ സത്യത്തെ, കാരണം അത് ശാശ്വതമാണ്. അങ്ങനെയുള്ള അതിനെ ഇച്ഛിക്കുന്ന ഞങ്ങൾക്ക് അന്യൈഹി, സത്യം മാത്രമേ പറയാവൂ കേട്ടോ എന്ന് പറയാറില്ലേ നമ്മൾ. അത് ഇതാണ് ഭഗവത് ആയിട്ടുള്ള അങ്ങനെയുള്ളതിനെ മാത്രമേ സത്യം എന്ന് പറയുള്ളൂ. മറ്റൊക്കെ അർത്ഥസത്യങ്ങളാണ്, ദേഹബോധത്തോട് കൂടിയിട്ടുള്ള. അത് ദേഹ ഇവിടെ ദേഹബോധമില്ല, ഈശ്വരപരമായിട്ടാണ്. അതുകൊണ്ടാണ് ഹൃദം ഇച്ഛതാം, ദേവപരമായിട്ട് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രോതും ഇച്ഛതാം. പിന്നെയോ അന്യൈഹി, മറ്റുള്ളതൊക്കെ അസത് ആലാപൈഹി, മറ്റതൊക്കെ ഈ ഇന്ദ്രിയങ്ങളിലൂടെയോ ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ മനസ്സിൻ്റെയോ ഈ ദേഹത്തിനോ പ്രാണനോ ഒക്കെ ഒരു വട്ടം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അസത്ത്, അസു ആണ്. ഇതൊക്കെ മറ്റേ ചീത്തയാണ്, അതായത് നശ്വരമാണ്, അതിന് സ്ഥായിഭാവമില്ല. അതൊക്കെ ഒരു പക്ഷെ ഇവിടെ കിട്ടപ്പെടും, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കും. അപ്പം അങ്ങനെ കൊടുക്കുന്ന ആ രീതിയിലുള്ള ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ഇതൊന്നും വേണ്ട. ശരീരം, ദേഹം, ദേഹത്തിൻ്റെതായിട്ടുള്ള അംഗങ്ങൾ, അവയവങ്ങൾ ഒക്കെ പ്രശ്നമാണ്. അതൊക്കെ കർമ്മം പലതും പലതും വരും. അപ്പം അത് ഒഴിവാക്കിക്കൊണ്ട് അസദ് ആലാപൈഹി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആലാപനം ചെയ്യുക, പറയുക, ലൗകിക വിഷയങ്ങളെ സംവദിക്കുക, അത് വേണ്ട. അങ്ങനെയുള്ളവരുടെ സംഭാഷണം കൊണ്ട് കിം ഫലം, എന്താ ഒരു ഫലമുള്ളത്? ഇത് ആയുഷഹ അസദ്വ്യയ, അങ്ങനെ ആയുസ്സിനെ വെറുതെ അസദ് വ്യയ, വ്യയം ചെയ്യാച്ചാൽ വെറുതെ ചെലവാക്കുക, അത് അസത്തിന് വേണ്ടിയിട്ട്, അത് ഉപയോഗമില്ലാത്ത രീതിയിൽ വ്യയം ചെയ്യരുത്. അസദ്വ്യയം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പൈസ ചെലവാക്കുമ്പോൾ, ഭഗവത് കാര്യ കാര്യങ്ങൾക്ക് ചെലവാക്കുമ്പോൾ അത് സദ്വ്യയം ആണ്. നമ്മൾ കസവ് സാരിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ധൂർത്ത് കാണിക്കുമ്പോൾ, കാറ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുമ്പോൾ ഒക്കെ ധൂർത്താണ്. ധൂർത്തൊക്കെ അസദ്വ്യയമാണ്. അതിൽ തന്നെ ഈ ചീത്ത കാര്യങ്ങളുണ്ട് കേട്ടോ. മറ്റവനെ ഹിംസിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചൂതാട്ടത്തിന്, മദ്യത്തിന്, അതൊക്കെ മാക്സിമം അസദ്വ്യയാണ്. ഇതുപോലും അസത്താണ്. നല്ല സാരി ചുറ്റണം, അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുറികൾ, നല്ല കുറിക്കൂട്ട്, വാസനയുള്ള കുറിക്കൂട്ട് വേണം, കൃത്രിമമായിട്ടുള്ള പോരാ. കാരണം നമ്മുടെ ശരീരത്തിൻ്റെതായിട്ടുള്ള അത് മുഴുവൻ ശുദ്ധമാക്കി തീർക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞളായാലും കുങ്കുമായാലും ചന്ദനായാലും ഹോമഭസ്മമായാലും അതിനൊക്കെ മൂല്യമുണ്ട്, വിലയുണ്ട്. അതേപോലെ എത്രത്തോളം നല്ല സുഗന്ധ തൈലങ്ങളെ തേച്ച് നമ്മുടെ ഈ തലി തൊലി തൊലി തൊലിയുടെ അത് തലയിലും തൊലിയിലായാലും ഒരേപോലെ തന്നെ എത്രത്തോളം ശുദ്ധമാക്കാൻ പറ്റും, സുഗന്ധപൂരിതമാക്കാൻ പറ്റും, അതൊക്കെ ചെയ്യണം. അപ്പം അതൊക്കെ സദ്വ്യയങ്ങളാണ്. അവനവനെ നല്ല ആഹാരത്തെ കഴിപ്പിച്ചുകൊണ്ട് ഈ വൈശ്വാനരനെ തൃപ്തിപ്പെടുത്തുക. ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ ഒരു താപമായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു അഗ്നിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈശ്വരനെ, അതേപോലെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സാത്വിക ആഹാരത്തെ, വില കൂടിയ സാത്വിക ആഹാരം ആയിക്കോട്ടെ കഴിക്കുക. നെയ്യും പാലും ഒക്കെ കഴിക്കുക, അതൊക്കെ വില കൂടിയ ആഹാരമാണ്, മൂല്യം കൂടിയ, പൈസയുടെ പൈസ പൈസയുടെ കാര്യത്തിലല്ല പറഞ്ഞത്, മൂല്യം കൂടിയ ആഹാരമാണ്. അപ്പം അങ്ങനെ കഴിച്ച് ശുദ്ധമായ സാത്വികമായിട്ടുള്ള ആ ഒരു ഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കുക. അപ്പോൾ സദ്വ്യയം മതി, അസദ്വ്യയം വേണ്ട. അത് നമ്മളൊന്ന് മനസ്സിരുത്തിയാൽ നമുക്ക് ചെയ്യാൻ സാധിക്കും.
ആഹാരത്തെ അണച്ചാൽ പ്രസാദമായിട്ട് സ്വീകരിക്കുക. അപ്പം അത് സദ്വ്യയം ആയി. ദേവന് കൊടുത്തിട്ട് അതിൻ്റെ ഒരു വിഹിതം ബാക്കി എല്ലാവർക്കും പ്രസാദം കൊടുത്തതിന് ശേഷം എട്ടിലൊന്ന് നമ്മൾ സ്വീകരിക്കുകയാണെന്ന് വെച്ചാൽ സദ്വ്യയം ആയി. നമ്മൾ വിസ്തരിച്ച് വീട്ടിലൊരു സദ്യ ഉണ്ടാക്കിയെന്ന് കൂട്ടാം, അത് ദേവന് കൊടുക്കാതെ കണ്ട് കഴിക്കുമ്പോൾ അത് സംഗതിയൊക്കെ നല്ലതാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അസദ്വ്യയമാണ്. എന്താ കാരണം? ദാനം കൊടുത്തില്ല. അന്നം ദാനം കൊടുത്തിട്ട് പകുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പം അത് ചെയ്തില്ല, അത് കാരണം അത് അസദ്വ്യയാണ്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അങ്ങനെയാണ് അതിൻ്റെ കണക്കാക്കല് എന്ന് സാരം. അതാണ്. അപ്പം അത്രയും പരോ പരന് വേണ്ടിയിട്ട് ജീവിക്കണം, അന്യോപകാര ജീവിയായിട്ട് മാറണം മർത്യൻ, നരൻ, മനുഷ്യൻ. കാരണം മനീഷയുണ്ട്, നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്. അപ്പൊ വിശേഷ ബുദ്ധിയെ ഉപയോഗിക്കണം, അത് ഇതാണ്. അപ്പം ഇങ്ങനെ അന്യൻ്റെ സ്വഭാവം, മറ്റേ പെരുമാറ്റം, ഗുണം ദോഷം ഇതൊക്കെ പറയുക നമ്മുടെ ഒരു ശീല. അപ്പം അത് വേണ്ട, ഗുണദോഷ വിചിന്തനം പോലും വേണ്ടെന്നാ. പ്രസന്റ് ടെൻസിൽ ജീവിക്കാൻ ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ സ്മരണയോട് കൂടിയിട്ട് ഭഗവാൻ നമുക്ക് എന്തൊക്കെയാണോ തന്നിരിക്കുന്നത് സുഖത്തിന് വേണ്ടിയിട്ട്, ഭൗതിക സുഖവും സച്ചിദാനന്ദം കിട്ടാനുള്ള അത് രണ്ടും, ഇത് രണ്ടും നമ്മൾ വിചിന്തനം ചെയ്തിട്ട് വേണം ജീവിക്കാൻ എന്നാണ് പറയുക. അതാണ് സ്മരണയോട് കൂടിയിട്ട് ഭഗവാനെ എപ്പോഴും സ്മരിക്കണം. കിം അന്യൈഹി വേറെ ഏതൊക്കെയോ, അസത് ചീത്തയായിട്ടുള്ള, ആലാപൈഹി അന്യരുടെ കുറ്റം പറയാൻ മറ്റുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതിനെ കൊണ്ട് ആയുഷഹ ആയുസ് വെറുതെ, ഏത് അസദ്വയ ആയുസ് വെറുതെ വ്യയം ചെയ്തുകൊണ്ടിരിക്കുക അസത്തിന് വേണ്ടിയിട്ട്, ചീത്തയായിട്ട്, ഒരിക്കലും പാടില്ലാത്ത രീതിയിൽ ആയുസ് നഷ്ടപ്പെടുത്തുക. ക്ഷുദ്രായുഷം, അല്ലെങ്കിലേ നമുക്ക് ആയുസ് കുറവാ, കുറച്ചേ ഉള്ളൂ ക്ഷുദ്രം, അത് എപ്പോ വെച്ചാൽ നഷ്ടപ്പെടാം. അപ്പം അതുകൊണ്ട് ഈ ആയുസ് ഇല്ലാത്ത മനുഷ്യര് വെറുതെ അസദ് ആയിട്ട് വ്യയം ചെയ്യുക ആയുസിനെ. മനുഷ്യന്റെ ശരീരം കിട്ടാൻ എളുപ്പമല്ല, അത് കിട്ടിയിട്ട് ഇങ്ങനെ വെറുതെ ചെയ്യുക. നൃണാം അങ്ങനെയുള്ള മനുഷ്യര് അംഗ അല്ലയോ സുതമഹാശയ, മർത്യാനാം മരണശീലമുള്ളവരാണ് ഈ നൃണ മരന്മാര് മുഴുവൻ. നരഹ മർത്യ ശീലഹ. അപ്പോൾ നരന്മാര് ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് വിശേഷബുദ്ധിയുള്ള മനുഷ്യനാണ്, മനീഷയുള്ളവനാ. എന്നിട്ടും ഈ മരണശീലമുള്ളവര് മനുഷ്യ മർത്യാനാം ഋതം ഇച്ഛതാം. വേണ്ടതെന്താണ്? സത്യത്തെയാണ് ഇച്ഛിക്കേണ്ടത്. എന്താ സത്യം? ഭഗവാങ്കൽ ലയിക്കുക എന്ന മുമുക്ഷുഭാവത്തോടു കൂടിയിട്ട് ജീവിക്കണം. അത് കിട്ടണമെങ്കിൽ ശുശ്രൂഷാഭാവത്തോടു കൂടിയിട്ട് വേണം. ശ്രോതം ഇച്ഛ, അന്യരുടെ ദുഃഖങ്ങൾ എന്ത്, അന്യർക്ക് പോരായ്മകൾ എന്ത്, നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റുമോ, ഉപകാരമായിട്ട് ചെയ്യാൻ സാധിക്കുമോ? അതേപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പറ്റുമോ, ഭക്തന്മാരുടെ കഥകൾ കേൾക്കാൻ പറ്റുമോ? രണ്ടും അതിൻ്റെ അർത്ഥ. ശുശ്രൂഷയ്ക്ക് സേവനം ചെയ്യൽ മാത്രമല്ല, രണ്ടും ഒരേപോലെ.
കിം കിം അന്യൈഹി അസദ് ആലാപൈഹി ആയുഷഃ യത് അസദ് വ്യയഃ ക്ഷുദ്ര ആയുഷാം നൃണാം അംഗ മർത്യാനാം ഋതം ഇച്ഛതാം. പദച്ഛേദം. അന്വയം അംഗ ക്ഷുദ്രായുഷാം നൃണാം മർത്യാനാം ഋതം ഇച്ഛതാം അന്യൈഹി അസദാലാപൈഹി കിം ഫലം യത് ആയുഷഃ അസദ്വയഃ. അപ്പോൾ അതുകൊണ്ട് ഈ അന്വയിക്കേണ്ടത് നാം എങ്ങനെയാണോ സമയത്തെ വ്യയം ചെയ്യേണ്ടത്, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക അന്യോപകാരമായിട്ട്, അത് പറയുക, അത് ഭക്തിഭാവത്തിലെത്തും. ഇപ്പോൾ ശുശ്രൂഷുവായിട്ട് മുമുക്ഷുവായിട്ട് ജീവിക്കണം. ഇതാണ് ഇതിന്റെ സാരം. മറ്റത് സമയം വ്യർത്ഥമാക്കി കളയരുത്, ആയുസ്സില്ല, അത് എപ്പോൾ വെച്ചാൽ നശിച്ചു പോകാം. അതുകൊണ്ട് സമയം വെറുതെ കളയരുത്. കിമന്യൈരസദാലാപൈരായുഷോ യദസദ്വയ ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാമൃതമിച്ഛതാം. കിം അന്യൈഹി അസദ് ആലാപൈഹി ആയുഷഃ യത് അസദ് വ്യയഃ ക്ഷുദ്ര ആയുഷാം നൃണാം അംഗ മർത്യാനാം ഋതം ഇച്ഛതാം. കിമന്യൈരസദ് ആലാപൈരായുഷോ യദസദ്വയ ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാം ഋതമിച്ഛതാം. ആറും ഏഴും ശ്ലോകങ്ങളെ ഇപ്പോൾ നാലാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. പതിനാറാമത്തെ അധ്യായം പ്രഥമ സ്കന്ധം. ശ്രീഹരി നാരായണ. ബാക്കിയുള്ളത് പിന്നീട്. നാരായണ നാരായണ.